പ്രാർത്ഥിക്കുന്ന അമ്മയുടെ തിരുനാൾ നിറവിലാണ് ollur. വിശുദ്ധ evuprasiammaയുടെ തിരുനാൾ നാളെ ആഘോഷിക്കും. വിശുദ്ധ evuprasiamma അന്ത്യവിശ്രമം കൊള്ളുന്ന ollur തീർത്ഥാടന കേന്ദ്രത്തിൽ തിരുനാൾ ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
രാവിലെ 10-ന് തിരുനാൾ കുർബാനയ്ക്ക് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാൻ മുഖ്യകാർമ്മികനാകും. ഫാദർ വിൻസെന്റ് ആലപ്പാട്ട് സന്ദേശം നൽകും. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ, ollur ഫൊറോന വികാരി ഫാദർ ജോസ് കോനിക്കര എന്നിവർ സഹകാർമ്മികരാകും. രാവിലെ 10:30 മുതൽ 5 വരെ ഊട്ടുനേർച്ച വിതരണം ഉണ്ടാകും. 50,000 പേർക്ക് ഭക്ഷണം നൽകും. ഉച്ചയ്ക്ക് 12-ന് പനക്കുറ്റിച്ചിറ മേരിമാത പള്ളിയിലേക്ക് ജപമാല പ്രദക്ഷിണം. വൈകിട്ട് സമൂഹബലിയും മറ്റു ശുശ്രൂഷകളും ഉണ്ടാകും. സെപ്റ്റംബർ 5-നാണ് തിരുനാൾ എട്ടാമിടം. വിശുദ്ധയുടെ തിരുനാൾ ആഘോഷവും വിപുലമായി നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ തീർത്ഥാടന കേന്ദ്രത്തിൽ പൂർത്തിയായി.
ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് നാളെ. അമ്മയുടെ ചരമദിനമായ ഓഗസ്റ്റ് 29 തന്നെയാണ് അമ്മയുടെ തിരുനാൾ. ഒരു കമ്മിറ്റി, ശ്രീ ടാജ് ആന്റണിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി തന്നെ സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട്. കമ്മിറ്റിക്കാരെല്ലാ കാര്യങ്ങളും ഒരുക്കുന്നതിൽ വളരെ ജാഗരൂകരാണ്.
ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കാണ് അമ്മ ഏറെയും സമയം ചെലവഴിച്ചത്. ജീവിതത്തിന്റെ ഭൂരിഭാഗവും കഴിച്ചുകൂട്ടിയത് ഒല്ലൂരിലെ കർമ്മലീത്ത മഠത്തിലായിരുന്നു. മരിച്ചതും ഭൗതിക ശരീരം അടക്കം ചെയ്തതും ഇവിടെ തന്നെ. saint മേരീസ് മഠം ചാപ്പലിലാണ് വിശുദ്ധയുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത്. CMC സന്യാസിനി സഭയിലെ അംഗമായിരുന്ന വാഴ്ത്തപ്പെട്ട evuprasiamma 1877 October 7-ന് തൃശൂർ കാട്ടൂരിലാണ് ജനിച്ചത്. 1900 മെയ് 24-ന് സന്യാസവ്രതം സ്വീകരിച്ചു. 1913 മുതൽ 1916 വരെ മദർ സുപ്പീരിയർ ആയിരുന്നു. 1952 ഓഗസ്റ്റ് 23-ന് നിര്യാതയായ evuprasiammaയെ 1987 തൃശൂർ ആർച്ച് ബിഷപ്പ് ജോസഫ് കുണ്ടംകുളം ദൈവദാസിയായി പ്രഖ്യാപിച്ചു. 2002 ജൂലൈ 5-ന് റോമിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ധന്യയായി പ്രഖ്യാപിച്ചു. 2006 ഡിസംബർ 3-ന് ഒല്ലൂരിൽ കർദിനാൾ മാർ വർക്കി വിതയത്തിലാണ് വാഴ്ത്തപ്പെട്ടവളായി ഉയർത്തിയത്. 2014 നവംബർ 23-ന് റോമിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. വിശുദ്ധ evuprasiammaയുടെ കബറിടം വണങ്ങാനും പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടാനും ആയിരങ്ങളാണ് തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തുന്നത്. Shekinah news bureau, Thrissur.
നിർമ്മലമായ പ്രാർത്ഥനാ പൈതൃകം സ്വന്തം ജീവിതത്തിൽ സ്വായത്തമാക്കി ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ച് വിശുദ്ധിയുടെ ഔന്നത്യത്തിലേക്ക് ഉയർന്ന വ്യക്തിത്വമാണ് വിശുദ്ധ evuprasiammaയുടേത്. ദൈവത്തിന്റെ സ്നേഹാദരണവും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരുമായ നമുക്കേവർക്കും മാതൃകയാണ് ഈ വിശുദ്ധയുടെ എളിമയാർന്ന ജീവിതം.
നിരന്തരമായ പ്രാർത്ഥനയും നിശബ്ദമായ സേവനവും മുഖമുദ്രയാക്കിയാണ് പ്രാർത്ഥിക്കുന്ന അമ്മ എന്ന ജീവിതകാലത്ത് തന്നെ അറിയപ്പെട്ട evuprasiamma വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ടത്.
എല്ലാ ദിവസവും വിശുദ്ധ ബലിക്കും നൊവേനയ്ക്കുമായിട്ട് ഒരുപാട് ജനങ്ങൾ, ഭക്തജനങ്ങൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും അനുഗ്രഹം പ്രാപിച്ചു പോകുന്നു. കല്ലറയിലെ എല്ലാ സമയത്തും നോക്കുമ്പോൾ evuprasiammaയുടെ കല്ലറയിൽ ഒരുപാട് ജനങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്നുണ്ട്. ഇവിടെ വരുന്ന എല്ലാവർക്കും അവർ അനുഭവ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഒരു ആശ്വാസവും ഒരു സമാധാനവും സന്തോഷവും തൃപ്തിയുമൊക്കെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നു.
ഇരിങ്ങാലക്കുട രൂപതയിലെ എടത്തുരുത്തി ചേർപ്പുകാരൻ എലവത്തിങ്കൽ വീട്ടിൽ അന്തോണി കുഞ്ഞേത്തി ദമ്പതികളുടെ മകളായി ജനിച്ചു. റോസ എന്നായിരുന്നു പേര്. കുഞ്ഞുനാളിലെ പ്രാർത്ഥനയിൽ മുഴുകിയ ജീവിതം ലിമായിലെ വിശുദ്ധ റോസയുടെ ജീവിതമാണ് ആകർഷിച്ചത്. ശിരോവസ്ത്ര സ്വീകരണ ചടങ്ങിൽ evuprasiamma എന്ന പേര് സ്വീകരിച്ചു. 75 വർഷത്തോളം നീണ്ട നന്മ നിറഞ്ഞ ജീവിതത്തിന് ശേഷം വിശുദ്ധിയുടെ നിറവിൽ 1952 അന്തരിച്ചത്. അമ്മയുടെ ചരമസമയത്ത് പള്ളിമണി താനെ നിർത്താതെ അടിക്കുകയുണ്ടായെന്നാണ് വിശ്വാസം. തന്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന അനുഗ്രഹീത അമ്മയായി മാറിയതോടെ ഒല്ലൂരിലെ evuprasiammaയുടെ കബറടക്കം നടന്ന തീർത്ഥാടന കേന്ദ്രം എപ്പോഴും വിശ്വാസിയുടെ വലിയ സാന്നിധ്യമാണ് അനുഭവപ്പെടുന്നത്.
എൻ്റെ ജീവിതത്തിൽ ഞാൻ 5-ാം ക്ലാസ് മുതൽ evuprasiammaയുടെ ജപം ചൊല്ലിയിരുന്ന ആളാണ്. എൻ്റെ അമ്മാമ്മയാണ് എനിക്ക് ഈ ജപം പറഞ്ഞു തന്നത്. അങ്ങനെ ഇന്നേ വരെ ഞാൻ ആ evuprasiammaയുടെ ഒരു ഭക്തയാണ്. എനിക്ക് ഇന്ന് വരെ വളരെയധികം അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ evuprasiammaയുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുണ്ട്.
മധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി അത്ഭുതങ്ങൾ സംഭവിക്കുന്നതായിട്ട് ഒത്തിരി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അനുഭവിച്ചറിയാനും കൂടെ ഒരു അവസരം കിട്ടിയപ്പം വന്നു.
സ്വയം എളിമപ്പെടുന്നതിലും വിശുദ്ധ ഏറെ മുന്നിലായിരുന്നു. തന്നെ സമീപിക്കുന്നവർക്കെല്ലാം സ്നേഹത്താലും പ്രാർത്ഥനയാലും അമ്മ ഏറെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിരുന്നു.
അമ്മയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് അമ്മയെ പറ്റി കൂടുതൽ വിശ്വാസം കിട്ടിയേക്കണത് എനിക്ക്.
പക്ഷേ ഇപ്പം എനിക്ക് എല്ലാത്തിനും വിശ്വാസം. അമ്മയുടെ കുർബാനയിലും എല്ലാ ഇതിലും പങ്കുകൊണ്ട് ഇനിയും അമ്മയുടെ അനുഗ്രഹങ്ങളും എല്ലാം എനിക്കുണ്ടെന്ന് നല്ല വിശ്വാസം.
ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന evuprasiammaയുടെ എളിമയും വിശുദ്ധിയും പ്രാർത്ഥനയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ആഗ്രഹവുമായാണ് വിശ്വാസികൾ ഇവിടെ എത്തുന്നത്. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.